നക്കാപിച്ച കാശിനു വേണ്ടി ആ റെയിൻബോ ചൂട്സിന് അടിച്ചിട്ട പാട് എനിക്കറിയാം സൂപ്പർ ഡാൻസർ കലാമണ്ഡലം ജയസ് അവൾ എപ്പോഴാണ് കലാമണ്ഡലമായത് എന്നുച്ചയ്ക്ക് അവൾ അറിഞ്ഞാൽ ഉപദ്രവിക്കരുത് അവൾക്കൊരു നിലയും വിലയെ ഉണ്ടായിക്കോട്ടെ എന്ന് കരുതി ചെയ്തതാണ് ഇതെങ്ങാനോക്കാർ അറിഞ്ഞു കഴിഞ്ഞാൽ എന്റെ കാര്യം പിന്നെ ഇല്ല ആ ഒന്നും പറയണ്ട ഇന്ന് പതിനെട്ട് പേരുടെ പോട്ടെ ഹലോ ഞാൻ ഞാൻ കാണാൻ വേണ്ടി റെയിൻബോ പേരുടെ ഗ്രൂപ്പ് പ്രോഗ്രാം അടി ഇതൊക്കെ നേരത്തെ കേട്ടു എനിക്ക് വരാൻ പറ്റത്തില്ലെന്ന് മാന്യമായിട്ട് ഞാൻ പറഞ്ഞതാ പറഞ്ഞതാണെങ്കിലും വരും മൂന്ന് മണിക്കൂർ നേരത്തെ കാര്യം അമ്മയെ നോക്കാൻ ഇവിടെ ഡോക്ടർമാരും ഒക്കെ ഉണ്ടല്ലോ അവരമ്മ കൊന്നു അതെ ചെയ്യുന്ന ജോലിയോട് ആത്മാർത്ഥത വേണം ഇന്നത്തെ പ്രോഗ്രാം പ്രോഗ്രാം നടന്നില്ലെങ്കിൽ അമ്മ കിടക്കുന്ന ഒരു ഇടേണ്ടി വരും കാലി ഓടി ഞാൻ എന്നെ കിടത്തുന്നു ഇവിടെ മസിൽ പൊട്ടിക്കണ്ട വന്നാലും നടക്കില്ല അതെന്താ ആ നിൽക്കുന്നതേ അവനെ പോലീസ് അറസ്റ്റ് ചെയ്ത് അറിഞ്ഞ് ബോധം പോയി അവന്റെ അമ്മച്ചി ഐസ്യ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നുണ്ടാ മിക്കവാറും ഇന്ന് വൈകുന്നേരത്തിനകത്ത് ആ കിളവിയുടെ മൂക്കി വെക്കും പിന്നെ പ്രോഗ്രാം നടക്കില്ല നിന്റെ പതിനാറടിയന്തരം നടത്തും അവൻ മാമച്ച ഞാൻ തൽക്കാലം ഒരു കാര്യം ചെയ്യും നീ ആ ചായക്കടയിൽ അങ്ങനെ ചെന്നിരിക്കും ഞാൻ ഐസുന്റെ വാതുക്കലൊക്കെ എന്തിനാ ദേഷ്യപ്പെടുന്നത് ഞങ്ങൾ ആണുങ്ങൾ ഇല്ലായിരുന്നേല് അഹങ്കാരം അവർക്കമ്മച്ചക്ക് എങ്ങനെയുണ്ട് ഒന്നും പറയാറായിട്ടില്ല പറയുന്നേ ഞാൻ ആരോടും പറയില്ല നമ്മൾ തമ്മിൽ ഒരു വിഷയമില്ലല്ലോ ഡോക്ടർ അമ്മയ്ക്ക് നമ്മള് തമ്മിലും ഞങ്ങൾ വന്നതേ പെങ്ങളെ കൂട്ടി മതി കൊണ്ടുപോവാനോ അടിയന് ആവശ്യത്തിന് വേറെ പെണ്ണുങ്ങളില്ലേ പിന്നെ ഞങ്ങളുടെ

പാർട്ടിയിൽ നിന്ന് പുറത്തായി കഴിയുമ്പോൾ കുര്യച്ഛന്റെ ജീവിതത്തിൽ അവശേഷിക്കുന്നത് ഒരേ ഒരു സ്വപ്നം മാത്രം നിന്നെ നിന്റെ അവസാനത്തൊരാഗ്രഹം ഞാൻ സാധിച്ചു തരാം ഒരുപാട് ആഗ്രഹം ഒരെണ്ണത്തിനുള്ള സമയം കിട്ടൂ ആലപ്പുഴ റെയിൻബോ ടൂർസ് ആൻഡ് ട്രാവൽസിന്റെ പ്രോഗ്രാം ഞാൻ രേവമ്മയോട് സംസാരിക്കാം എന്റെ മോളെ ഞാൻ ഒറ്റക്ക് വിടത്തില്ല ഒറ്റയ്ക്ക് വിടണ്ടല്ലോ ഈ ചെറുക്കരോട്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങി നിക്കാൻ പറഞ്ഞേന്ന് ഇവൻ പുറത്തിറങ്ങില്ല അത് വേറെ കാര്യം കാര്യം രേവമ്മ പറ ഇന്ന് പ്രോഗ്രാമിന് വന്ന കൊടുക്കും രൂപ രൂപ അത് നിന്റെ ഈ തന്നെ രണ്ടു പേർക്ക് ആയിരം പതിനെട്ട് പേർക്ക് രണ്ടായിരം അങ്ങനെ നിനക്ക് കടപെടലിൽ തിന്നാൻ എന്റെ മോളെ കിട്ടില്ല കഴിഞ്ഞ കിട്ടി ജയശ്രീ വരില്ല അത് ശരി അപ്പൊ കാശ് കൂട്ടാൻ വേണ്ടി അമ്മേ മോളും കൂടെ നാടകം അതെ കാശ് കിട്ടുന്നത് കൊണ്ടല്ലേ അയ്യായിരം രൂപ കിട്ടിയാലേ കിട്ടിയാലും കാശ് ചോദിക്കരുത് അതെ നമ്മുടെ പയ്യനല്ലേ എന്തേലും ഒന്ന് മാമൻറ്റോ നീ എന്തു കൊടുക്കും മൂവായിരം എനിക്കൊന്നും കുഴപ്പമില്ല പ്രോഗ്രാം നടക്കണം ഇത്രയും ഞാൻ വരത്തില്ല അതെ അല്ല ഞാൻ വൈകുന്നേരം ഇവൻ വന്ന് പ്രോഗ്രാമിനെ പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഇവൻ പ്രോഗ്രാമിന് കൂട്ടിക്കൊണ്ടു പോകും നീ എന്റെ മോള് അടി അതെ തനിച്ച രണ്ട് വർത്താനം പറയാൻ വന്നതാ കൈനഗിരി ജയശ്രീ ഇതിനു മുമ്പ് കൂടെ ഉണ്ടായിരുന്നല്ലോ അന്നൊന്നും ഇവരുടെ ആട്ടവും പാട്ടും കാണാൻ ബോട്ടും പിടിച്ച് ഒരു സായിപ്പും ഇവിടെ വന്നിട്ടില്ല ആ പാവപ്പെട്ട പയ്യൻ ആലപ്പുഴ ടൂർ ഓപ്പറേറ്റേഴ്സിന്റെ കൈയും കാലും പിടിച്ച് ഒപ്പിച്ച പ്രോഗ്രാമാണ് ഇന്ന് ആ പ്രോഗ്രാം നടന്നാലും അവൻ അഞ്ചിന്റെ പൈസ കിട്ടില്ല പക്ഷെ എന്നാലും അവനത് നടത്തും അതവൻ ചെയ്യുന്ന ജോലിയോടുള്ള ആത്മാർഥത മോളെ കാലയിലൊരു മുള്ളുകൊണ്ടാ തീരും കലയാണ് അതെന്നും കൂടെ ഉണ്ടാവണമെങ്കിലേ ഇത്രയും ആക്രാന്തം പാടില്ല വിളിച്ചു വരുത്തിയതാ ഒരു ചെറിയ കൊട്ടേഷൻ ഉണ്ട് എന്ത് ഇവളെ ആശുപത്രി തിരിച്ചുകൊണ്ടാക്കാൻ പോകുമ്പോ കൂട്ട് വരാ അതിന് അഞ്ഞൂറ് കൊടുത്ത കൊടുത്തില്ല അതല്ലേ കൃത്യസമയത്ത് എത്തിയിരിക്കുന്നു മോഹിനിയുണ്ടോ എന്ന് തൊട്ട് തൊട്ട് കണ്ട നിന്റെ പ്രായത്തിന്റെ കുഴപ്പാ നീ ഇപ്പൊ ആലപ്പുഴക്ക് ബോട്ട് കേറുന്നത് തന്നെ ഇവളുടെ ഡാൻസ് വെക്കാൻ വേണ്ടിയാണെന്ന് ഞങ്ങൾക്കറിയാം അല്ലേ അല്ലേ അല്ലെങ്കി പറഞ്ഞു അഞ്ഞൂറ ഇരിക്കട്ടെ ഇത്രയും പറഞ്ഞതല്ലേ എനിക്കും ചില കാര്യങ്ങൾ പറയാനുണ്ട് അതേ എന്നാണ് പറയാം അവൻ്റെയിലില്ല അഞ്ഞിത്തലേ അടിപൊളി

ഞാൻ കാണിച്ചു രൂപ നിൻ്റെ അഞ്ഞൂറ് രൂപ എടാ മണകൊണാഞ്ചാ ഏതെങ്കിലും ഒരുത്തൻ ടിപ്പ് കൊടുക്കുന്നത് കാണിച്ചാലേ ഈ ഏറ്റു സായ്പമാരൊന്നും അനങ്ങൂ അല്ലാതെ നിനക്ക് അഞ്ഞൂറ് രൂപ തരാൻ എനിക്കെന്ത് തലയ്ക്ക് ഓളോ കൊടുത്തിട്ട് പോടാ വെരി ഗുഡ് മാർബൽ ബ്യൂട്ടിഫുൾ കൺഗ്രാചുലേറ്റാ എന്നാൽ മൂന്ന് വാങ്ങിച്ചു നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടാ മൂവതിലാളി മൂന്നേടി ഞങ്ങളൊരു ഫോട്ടോ എടുത്തരാട്ടോ എടുക്കാം നിങ്ങോട്ട് എടുക്കാം വിജയ ഫോട്ടോ അന്ന് അടുത്ത പെട്ടെന്ന് ആ റെഡി ശരിക്കണേ